Chamravattam പാലത്തിൽ നിന്ന് ദിശ തെറ്റിയ ഇരുചക്രവാഹനം താഴെ പുഴയിലേക്ക് വീണ് യുവാവ് ദാരുണമായി മരിച്ചു. കൂടെയുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റു. ചമ്രവട്ടം പാലത്തിൽ പുലർച്ചെ 2 മണിയോടെയാണ് അപകടമുണ്ടായത്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി അജ്മലാണ് മരിച്ചത്. പരിക്കേറ്റ അജ്മൽ ലുലു, വൈഷ്ണവി എന്നിവരെ ആദ്യം ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചമ്രവട്ടത്ത് വിവാഹ സൽക്കാരത്തിനെത്തിയ വയനാട് സുൽത്താൻ ബത്തേരി, പാലക്കാട് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. യുവതിയടക്കം 3 പേരാണ് ബൈക്കിലുണ്ടായിരുന്നത്. വിവാഹ വീട്ടിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന ഇവർ tirur റൂട്ടിലേക്ക് തിരിയുന്നതിനു പകരം ചമ്രവട്ടം കടവ് ഭാഗത്തേക്ക് തിരിയുകയായിരുന്നെന്ന് പറയപ്പെടുന്നു. 10 അടിയോളം ഉയരമുള്ള സംരക്ഷണ ഭിത്തിയിൽ നിന്ന് പുഴയുടെ താഴ്ഭാഗത്തേക്കാണ് വീണത്. ബൈക്ക് പുഴയോരത്തെ മരത്തിൽ ഇടിച്ച നിലയിലായിരുന്നു. E channel news, Chamravattam.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.